ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ ഞങ്ങളെന്ന് വെച്ചാൽ എൻ്റെ ചേച്ചിയും അനിയത്തിയും പിള്ളേരും കൂടെ ഒരു ഡ്രസ്സ് എടുക്കാൻ പോയതിൻ്റെ വീഡിയോ ആണ്. അതിനു മുന്നേ ഒരു കാര്യം പറയട്ടെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഡ്രസ്സ് എടുക്കാൻ പോയതിൻ്റെ വീഡിയോ ആണെങ്കിലും ഇതിലുള്ളത് മുഴുവൻ പിള്ളേരുടെ കുസൃതികളാണ്. മനഃപൂർവ്വമല്ലാട്ടോ, ഡ്രസ്സ് സെലക്ട് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ പിള്ളേരുടെ കൂടെയായിരുന്നു. അപ്പോൾ പിന്നെ അവരുടെ വീഡിയോ അങ്ങ് എടുക്കാമെന്ന് വെച്ചു. അടുത്ത മാസം ഒരു മാരേജ് ഉണ്ട്. അതിനുവേണ്ടി ഏച്ചിക്ക് ഡ്രസ്സ് എടുക്കാനാണ് ഞങ്ങൾ പോകുന്നത്. പോകാൻ ഇറങ്ങാൻ തന്നെ വൈകുന്നേരമായതുകൊണ്ടും പിള്ളേരുമായി നടന്നാൽ ഒരു മണിക്കൂർ കഴിഞ്ഞാലും ബസ് സ്റ്റോപ്പിൽ എത്തില്ല എന്നുള്ളത് കൊണ്ടും ഞങ്ങൾ ഓട്ടോയിലാണ് ബസ് സ്റ്റോപ്പിലേക്ക് പോയത്. അവിടെ എത്തിയപ്പോഴേക്കും ബസ്സും വന്നു. ബസ്സിലുള്ള യാത്ര ഒരിക്കലും മതി വരാത്ത കാര്യമാണല്ലോ അല്ലേ? പുറത്തെ കാഴ്ചകൾ കണ്ടും കാറ്റിൽ പറന്നലയുന്ന മുടിയിഴകൾ പിടിച്ചു വെച്ചും അങ്ങനെ അങ്ങ് പോകാം. നല്ലൊരു പാട്ടും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ പറയാനുണ്ടോ, അതൊരു വേറെ തന്നെ ഫീലാണ്. കിങ്ങിണി ബസ് യാത്ര നന്നായി ആസ്വദിക്കുന്നുണ്ടായിരുന്നു. അവൾക്ക് ഇഷ്ടമാണ് ബസ്സിൽ ഇങ്ങനെ പോവാൻ. ഒറ്റ നിർബന്ധമേ ഉള്ളൂ, സൈഡ് സീറ്റ് തന്നെ വേണം. നമ്മൾക്കും അത് തന്നെയാണല്ലോ ഇഷ്ടം. തുമ്പിക്കും ഇഷ്ടമാണ് ബസ്സിൽ പോവാൻ. ഇപ്പോൾ പിന്നെ ബസ് യാത്ര ആസ്വദിക്കുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ തുമ്പിയെ പിടിച്ചു വെക്കലാണ്. അവൾക്ക് ദേഷ്യം വന്നാൽ പിന്നെ ബസ്സിൽ നിന്ന് ഇറങ്ങി ഓടേണ്ടി വരും. ഇതെന്തിനാ ഇങ്ങനെ കരയണേ എന്ന് ആൾക്കാരെ കൊണ്ട് ചോദിപ്പിക്കുന്നതിനേക്കാൾ നല്ലത് അവളെ ഹാപ്പി ആയിട്ടങ്ങ് കൊണ്ടുപോകുന്നതല്ലേ. അവിടെ എത്തിയപ്പോഴേക്കും പിള്ളേർക്ക് പാർക്കിലെത്തിയ പോലേനു. തുടങ്ങിയില്ലേ എല്ലാവരും കൂടെ ഓടാൻ. ഡ്രസ്സ് ഓരോന്ന് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ രണ്ട് മിനിറ്റ് അവരെ കൂടെ ഓടേണ്ടി വരും. ഒന്നിനെ കാണുമ്പോൾ മറ്റൊന്നിനെ കാണൂല. കൂട്ടത്തിൽ രണ്ട് പിറുക്കുകളുണ്ടല്ലോ, അവരാണ് നമ്മളെ കൂടുതൽ വട്ടം കറക്കുക. പിടിച്ചു വെച്ചാലോ അലറി വിളിച്ച് കിടന്നുരുണ്ട് കരഞ്ഞു കളയും. അതിനിട വരാതെ അവരുടെ പിന്നാലെ ഞങ്ങൾ മാറി മാറി ഓടി. അതിനിടയിൽ ഡ്രസ്സും സെലക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ചേച്ചിയും അനിയത്തിയും കൂടി ഡ്രസ്സ് നോക്കിയപ്പോൾ ഞാൻ അഭിപ്രായം മാത്രം അങ്ങോട്ടേക്ക് ചെന്നു. ഓരോ ഡ്രസ്സും ചേച്ചി ട്രയൽ റൂമിൽ ചെന്ന് ഇട്ട് നോക്കുന്നൊക്കെയുണ്ട്. ഡ്രസ്സ് സെലക്ട് ചെയ്യുന്നതിൻ്റെ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ശ്രദ്ധ മാറിപ്പോയാൽ പിന്നെ അവിടെ സംഭവിക്കുന്നത് ചരിത്രമായിരിക്കും. നാലു പേര് ഒന്നിനൊന്ന് വിരുദ്ധന്മാരാണ്. ചേച്ചി ട്രയൽ റൂമിൽ പോയ തക്കത്തിന് ഞങ്ങളൊരു മിറർ സെൽഫിയൊക്കെ എടുത്തു. ഷോപ്പിലെ മുഴുവൻ ആൾക്കാരുടെ ശ്രദ്ധ മുഴുവൻ കിട്ടേണ്ട രീതിയിൽ തന്നെ അവിടെ അവരത്ര കൊച്ചപ്പാടും ബഹളവും ഒക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ഇടയ്ക്ക് അവരുടെ സ്നേഹപ്രകടനമൊക്കെ ഇത്തിരി കൂടും. അതൊരു കരച്ചിലായിരിക്കും മിക്കവാറും അവസാനിക്കുക. തുമ്പി അവിടെയുള്ള ഉടുപ്പുകളൊക്കെ തൊട്ടു നോക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ കിട്ടിയാൽ കൊള്ളാന്ന് ഉള്ള മുഖത്ത് വ്യക്തമായിട്ട് കാണായിരുന്നു. ആവശ്യത്തിലധികം ഡ്രസ്സുള്ളത് കൊണ്ട് ഞാൻ ആ സാഹസത്തിന് മുതിർന്നില്ല.
ഓടിത്തളർന്ന് കിട്ടിയ കസേരയിൽ ഓരോരുത്തരായിട്ട് ഇരിക്കാൻ തുടങ്ങി. ഇടയ്ക്കൊരു വിശ്രമമൊക്കെ വേണമല്ലോ അല്ലേ? അവരുടെ സ്നേഹപ്രകടനങ്ങൾ കുരുത്തക്കേടുകൾക്കും ശേഷം ഡ്രസ്സൊക്കെ എടുത്ത് ഞങ്ങൾ അവിടുന്ന് തിരിച്ചു. നാട്ടിലേക്കുള്ള ലാസ്റ്റ് ബസ് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ഓടിയതുകൊണ്ട് ശേഷം ഭാഗം വീഡിയോയിലില്ല. ഭാഗ്യം വളരെ കൂടുതലായതുകൊണ്ട് തന്നെ നാട്ടിലേക്കുള്ള ബസ് പോയി കഴിഞ്ഞിരുന്നു. പകുതി ബസ്സിലും പകുതി ഓട്ടോയിലുമായി ഞങ്ങളങ്ങനെ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോഴേക്കൊരു യുദ്ധം കഴിഞ്ഞ പാടായിരുന്നു നമുക്ക്. ശരിക്കും പറഞ്ഞാൽ പിള്ളേരും കൂട്ടി പുറത്തു പോകുന്നതും ഒരു വലിയൊരു യുദ്ധം കഴിക്കുന്നതും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല അല്ലേ?